മലയാള സിനിമയെ സംബന്ധിച്ച് ഈ മാസവും പ്രതീക്ഷകളുടേതാണ്. അത്തരം പ്രതീക്ഷകളുമായി ഫെബ്രുവരി മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയായി ഇന്നലെ ഒരുപിടി സിനിമകൾ തിയേറ്ററുകളിലെത്തിയിരുന്നു. ഇക്കൂട്ടത്തിലെ പ്രധാന ചിത്രങ്ങളായിരുന്നു നസ്ലന്റെ Premalu വും Tovino Thomas ഇന്റെ Anweshippin Kandethum സിനിമയും. രണ്ട് സിനിമകളും വ്യത്യസ്ത ജോണറുകളിലാണ് കഥ പറഞ്ഞു പോകുന്നത്. എന്തായാലും ഈ രണ്ട് ചിത്രങ്ങൾക്കും മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓപ്പണിംഗ് ഡേ തന്നെ മികച്ച അഭിപ്രായം നേടുക എന്ന വെല്ലുവിളി Premalu വും Anweshippin Kandethum എന്ന സിനിമയും കടന്നു കഴിഞ്ഞു. ഈ അവസരത്തിൽ യുവതാര ചിത്രങ്ങൾക്ക് ആദ്യ ദിവസം ലഭിച്ച കളക്ഷൻ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ പ്രകാരം 1 കോടി 30 ലക്ഷത്തോളം രൂപയാണ് Anweshippin Kandethum എന്ന സിനിമ നേടിയിട്ടുള്ളത്. അതേസമയം ഇപ്പുറത്ത് Premalu ആകട്ടെ ഒട്ടും കുറയ്ക്കാതെ തന്നെ 90 ലക്ഷത്തിൽ കൂടുതൽ അല്ലെങ്കിൽ 1 കോടി അടുപ്പിച്ച് നേടിയെന്നാണ് പറയുന്നത്. ആദ്യ കണക്കുകളായതുകൊണ്ട് തന്നെ ഔദ്യോഗിക സ്ഥിരീകരണവും വരേണ്ടതുണ്ട്. അപ്പോഴേക്കും ചിലപ്പോൾ കണക്കുകളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. എന്തായാലും ആദ്യ ദിന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ ബോക്സ് ഓഫീസിൽ കളക്ഷനിൽ വലിയ തോതിൽ മാറ്റം വരാൻ സാധ്യതകൾ ഏറെയാണ്. രണ്ട് അവധി ദിനം കൂടി വരുന്നതോടെ കൂടുതൽ യുവപ്രേക്ഷകരെയും കുടുംബ പ്രേക്ഷകരെയും ഒക്കെ തിയേറ്ററിൽ എത്തിക്കാനാകുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ, പ്രത്യേകിച്ച് Premalu എന്ന ചിത്രത്തിന്. എന്തായാലും സിനിമകളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഈ വാരാന്ത്യമാകുമ്പോഴേക്കും വ്യക്തമാകും. ഡിമാൻഡ് മാനിച്ച് Premalu വിന് എക്സ്ട്രാ 30 സ്ക്രീനുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബസമേതവും സുഹൃത്തുക്കൾക്കൊപ്പവും മനസ്സ് നിറഞ്ഞ് കാണാനാകുന്ന നല്ലൊരു സിനിമയെന്നാണ് ആദ്യ ദിവസത്തെ ഷോയ്ക്ക് ശേഷം പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. സിറ്റുവേഷണൽ കോമഡിയാണ് സിനിമയെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് എത്തിക്കുന്നത്. പ്രണയത്തിനൊപ്പം വളരെ ഊഷ്മളമായ സൗഹൃദത്തെക്കുറിച്ചും സിനിമ പറയുന്നുണ്ട്. എന്നാൽ ഗിരീഷിന്റെ തന്നെ തണ്ണീർമത്തൻ ദിനങ്ങളുടെ അത്രയും വന്നില്ല എന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഗിരീഷ് AD സംവിധാനം ചെയ്ത ചിത്രമാണ് Premalu. Naslen, മമിത എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. അതേസമയം ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്ത ചിത്രമാണ് Anweshippin Kandethum. SI Anand Narayanan എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് Tovino Thomas അഭിനയിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിൽ ടോവിനോ ഞെട്ടിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സമീപകാലത്ത് മലയാളത്തിൽ കണ്ടുവരുന്ന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിൽ നിന്നും വ്യത്യസ്തമാണ് Anweshippin Kandethum. അതുതന്നെയാണ് സിനിമയെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതാക്കാനുള്ള ആദ്യ കാരണവും. ജിനു എബ്രഹാമിന്റെ തിരക്കഥയും മികച്ചു നിൽക്കുന്നതാണ്. സാങ്കേതികമായും മികച്ച നിലവാരം പുലർത്തുന്ന സിനിമയാണ് Anweshippin Kandethum. തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിലാണ് നിർമ്മാണം. ടോവിനോയ്ക്കൊപ്പം സിദ്ദിഖ്, ഇന്ദ്രൻസ്, ഷമ്മി തിലകൻ, ബാബുരാജ്, പ്രമോദ് വെളിയനാട്, വിനീത് തട്ടിൽ, രമ്യ സുബി തുടങ്ങി നിരവധി പേർ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.